നമസ്കാരം. ബജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം സതീശൻ നടത്തിയ വാർത്താ സമ്മേളനത്തിലെ പ്രസക്തമായ ഒരു വാചകത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവും നിരന്തരമായ പ്ലാൻ സൈസ് കട്ട് ചെയ്യലും കൊണ്ട് വിശ്വാസ്യത തകർന്ന ഒരു ധനകാര്യ സംവിധാനം നിലനിർത്തുന്ന ഈ സർക്കാർ അവതരിപ്പിച്ച ബജറ്റിൽ ജനങ്ങൾ ആരും വിശ്വസിക്കില്ല. കാരണം പത്തു വർഷം ചെയ്യാതിരുന്ന ചില കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള പ്രഖ്യാപിക്കുകയാണ്. പത്തു വർഷം പൂർണ്ണമായി പരാജയപ്പെട്ട മേഖലകളിൽ മാറ്റമുണ്ടാകുമെന്നുള്ള അവകാശവാദമാണ്. അനാവശ്യമായ രാഷ്ട്രീയം കലർത്തി യഥാർത്ഥത്തിൽ ഈ ബജറ്റിന്റെ പവിത്രത തന്നെ നഷ്ടപ്പെടുത്തി. നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ടു സീറോ ടു അനുസരിച്ചിട്ടാണ് സ്റ്റേറ്റ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. അതൊരു ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ്. It's not a political document. അതിനെ ഒരു പൊളിറ്റിക്കൽ ഡോക്യുമെന്റ് ആക്കി മാറ്റി തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനമാണ്. ഇതിന് യാതൊരു വിശ്വാസ്യതയില്ല.
കേട്ടല്ലോ, പൂച്ച പെറ്റ് കിടക്കുന്ന ഒരു ഖജനാവ് ആണല്ലോ. അതിന്റെ അർത്ഥം എന്താണ്? ആ ഖജനാവിൽ ഒന്നുമില്ല. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആ പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവ് വെച്ച് നടത്താൻ പറ്റില്ല. അതുകൊണ്ട് ഇതാരും വിശ്വസിക്കരുത്, നടപ്പാക്കാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെ ഉള്ളൊരു കാര്യം പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കേൾക്കുന്ന നാട്ടുകാർ ചിന്തിക്കുക, അങ്ങനെ ഒരു ഖജനാവ് ഇവരുടെ കയ്യിൽ കിട്ടിയാൽ സതീശന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുക ഏതെങ്കിലും കാര്യം. ഞങ്ങൾ ബജറ്റ് അവതരിപ്പിച്ച് ഞങ്ങൾ നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ ആ പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവിനകത്തും, അതായത് പത്ത് പൈസ ഇല്ല, ഈ പത്ത് പൈസ ഇല്ലാത്ത ഖജനാവ് ഞങ്ങളെ ഇങ്ങ് താ, ഞങ്ങൾ നടപ്പാക്കി കാണിച്ചു തരാം. അതെങ്ങനെയാണ് നടപ്പാക്കുന്നത്? നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതല്ലേ? അതുകൊണ്ട് ബജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞ സതീശൻ പറയുന്നത് ഇതാരും വിശ്വസിക്കേണ്ട, ഇത് പ്രായോഗിക തലത്തിലുള്ള ബജറ്റ് അല്ല എന്നാണ് പറയുന്നത്. അതിന് സതീശനോട് പറയാനുള്ള ഒരു കാര്യം, സതീശ, പ്രായോഗിക തലത്തിലുള്ള ബജറ്റ് അല്ലെങ്കിൽ എന്താണോ കഴിഞ്ഞ പത്ത് വർഷം, ആ പത്ത് വർഷത്തിനിടയിൽ ഇതുപോലെ പതിനഞ്ചോളം ബജറ്റുകൾ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ ബജറ്റുകളിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തെല്ലാം ചെയ്തിട്ടില്ല? ഒന്ന് അതല്ലേ ജനങ്ങളോട് പറയേണ്ടത്. അതായത് ഈ പ്രകടന പത്രിക എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. കഴിഞ്ഞ തവണ സർക്കാർ നടപ്പാക്കും എന്നുള്ളൊരു വലിയ പ്രഖ്യാപനം കൊടുത്തതിന് ശേഷമാണ് അധികാരത്തിലേക്ക് വന്നത്. ആ പ്രകടന പത്രികയെ സംബന്ധിച്ച് വർഷാവർഷം ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് തന്ന വാഗ്ദാനങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങൾ നടപ്പിലാക്കി എന്ന കാര്യം. അത് നടപ്പിലാക്കിയോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച പ്രോഗ്രസ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുമ്പോൾ ആ പ്രോഗ്രസ് റിപ്പോർട്ടിനെ എടുത്ത് സതീശൻ ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾ ഈ പറഞ്ഞത് കള്ളമാണെന്ന് എവിടെയെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? അവിടെയാണ് സതീശൻ മനസ്സിലാക്കേണ്ടത്, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ പറയാറുള്ളൂ, പറയുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. ഈ ക്ഷേമ പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യർക്ക് കൊടുക്കുന്നുണ്ട്. പൂച്ച പെറ്റുകിടക്കുന്ന ഖജനാവാണെങ്കിൽ അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യർക്ക് മുടങ്ങാതെ ഈ കാലം വരെ ക്ഷേമ പെൻഷൻ, ഏതു മുതൽ പത്ത് വർഷമായിട്ട് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവിന്ന് ഇങ്ങനെ ഒരു വലിയ മാജിക് കാണിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ പൂച്ച പെറ്റ് കിടക്കുന്ന ആ ഖജനാവിൽ നിന്നും സർക്കാർ ജീവനക്കാർക്ക് മുടങ്ങാതെ ശമ്പളം കൊടുത്തിട്ടുണ്ടോ?
അതും മാജിക് ആണല്ലോ. ഒന്നുമില്ലാത്ത ആ ഖജനാവിൽ നിന്ന് ഇത്രയും വലിയ മാജിക് കാണിക്കാൻ ആർക്ക് പറ്റുന്നുണ്ട്? പിണറായി സർക്കാരിനും കെ എൻ ബാലഗോപാലിനും പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ റോഡുകൾ, നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ ഏതുമെടുത്ത് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, പുതിയ പുതിയ കെട്ടിടങ്ങൾ വന്നു കഴിഞ്ഞു. ഏതുപയോഗപ്പെടുത്തി? ഇതേ പൂച്ച പെറ്റ് കിടക്കുന്ന ആ ഖജനാവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്രയും വലിയ മാറ്റങ്ങൾ നിങ്ങൾ കണ്ടു. അങ്ങനെ ഈ പറയുന്ന പൂച്ച പെറ്റ് കിടക്കുന്ന ഒരു ഖജനാവുമായിട്ട് ഈ നാടിന്റെ മുന്നിൽ അത്ഭുതങ്ങൾ കാട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് വീണ്ടും തുടർച്ച കൊടുക്കണമോ വേണ്ടയോ? അവർ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ചെയ്തതിന് ശേഷം അതിനെ സംബന്ധിച്ച് കൃത്യമായ പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങളുടെ മുന്നിൽ ഈ പത്തു വർഷവും മുന്നിൽ വെച്ചു. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്, ഞങ്ങൾ അതിൽ ഇത്ര ശതമാനം ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ അഞ്ചു വർഷവും ചെയ്തു, രണ്ടാമത്തെ അഞ്ചു വർഷവും ചെയ്തു. അങ്ങനെ ചെയ്തവർ ഈ പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവ് ഉപയോഗപ്പെടുത്തി ഏതെങ്കിലും ഒരു സാധനം കൊടുക്കാമെന്ന് പറഞ്ഞതിൽ വീഴ്ച വരുത്തുന്നുണ്ടോ? അത് ക്ഷേമ പെൻഷൻ ഏത് മേഖലയിലായിക്കോട്ടെ, അംഗനവാടി ജീവനക്കാരായിക്കോട്ടെ, ഏതെങ്കിലും ഓണറേറിയങ്ങൾ മുടങ്ങിക്കിടപ്പുണ്ടോ? എല്ലാം കൃത്യമായി കൊടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ വീഴ്ച വരുത്താതെയും അതിനോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ റോഡുകളായിക്കോട്ടെ, പാലങ്ങളായിക്കോട്ടെ, ഈ സർക്കാർ ആശുപത്രി കെട്ടിടങ്ങൾ, അല്ലെങ്കിൽ സ്കൂൾ കെട്ടിടങ്ങൾ, അല്ലെങ്കിൽ ആശുപത്രി കെട്ടിടങ്ങൾ തുടങ്ങി സകലതും മാറുന്നുണ്ട്, മാറ്റിയിട്ടുണ്ട്. ഏതുപയോഗപ്പെടുത്തി? പൂച്ച പെറ്റ് കിടന്ന ആ ഖജനാവ് ഉപയോഗപ്പെടുത്തി. ആ പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവ് സതീശന്റെയൊക്കെ കയ്യിൽ കിട്ടിയാൽ അത് വെച്ച് അതിന്റെ മുന്നിലിരുന്ന് പഴവും തിരിയും കത്തിച്ച് വെച്ചിട്ട് അയ്യോ ഇതിലൊന്നും ഇല്ലേ, ഖജനാവിലൊന്നും ഇല്ലേ, ഈ ഖജനാവ് ഞങ്ങൾക്ക് വേണ്ടേ എന്നല്ലേ പറയേണ്ടത്. പക്ഷെ ആ ഖജനാവ് ഇന്ന് തരൂ, പൂച്ച പെറ്റ് കിടക്കുന്നുണ്ടെങ്കിലും ഞങ്ങളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെയാണ് വെട്ടി പോക്കറ്റിൽ ഇട്ടുകൊണ്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളിൽ സതീശനൊന്ന് റിസ്ക് എടുക്കണ്ട. അഞ്ചു വർഷം കൂടി ഈ നാടിന്റെ ഭരണം ആ ഇച്ഛാശക്തിയുള്ള സർക്കാരിന്റെ കൈകളിലേക്ക് കിട്ടിയാൽ ഈ നാട് മാറുമെന്നേ, പറഞ്ഞത് സകലതും നടപ്പിലാക്കുമെന്നേ. ഈ നാടിന്റെ പ്രശസ്തി യശസ് കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും എത്തിപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നികുതി പണം, നമ്മൾ കൊടുക്കുന്ന പൈസ ജി എസ് ടി എന്ന പേരിൽ കേന്ദ്രം വെട്ടിക്കൊണ്ടുപോയിട്ട് തിരികെ തരാതിരുന്നിട്ടും ദുരന്തങ്ങളുണ്ടായി. ഏത് വയനാട് പ്രളയ ദുരന്തങ്ങളുണ്ടായ സമയത്ത് നമുക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ഒന്നും തന്നില്ലെങ്കിലും, നമ്മളുടെ പണം അവരുടെ കൈവശം ഇരുന്നിട്ട് തിരിച്ച് സഹായിച്ചില്ലെങ്കിലും നമ്മൾ ഒരു മനുഷ്യരെയും അനാഥരാക്കിയില്ല, ഒരു മനുഷ്യരെയും തെരുവിലിറക്കി വിട്ടില്ല. അവരെ എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ദുരന്തകാലത്തെ നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, തൊഴിലാളി പ്രസ്ഥാനമാണ്. വിയർപ്പിറ്റിച്ച് സമൂഹത്തിൽ പ്രവർത്തിച്ചവരാണ്. തറവാടുകളുടെ അകത്തളങ്ങളിലിരുന്ന് ജാതി പ്രിവിലേജിന്റെ പേരിൽ മാത്രം മുഖ്യമന്ത്രിമാരാകാൻ വേണ്ടി തള്ളുന്നവർ, ജാതി കൊണ്ട് ഞങ്ങൾ മേന്മയുള്ളവരാണെന്ന് മാത്രം നടിച്ചുകൊണ്ട്, എന്നാൽ പത്ത് പൈസയുടെ കഴിവില്ലെന്ന് കഴിഞ്ഞ ദശാബ്ദക്കാലം അവർ ഈ നാട്ടിൽ പ്രവർത്തിച്ച് തെളിയിച്ചതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരളം രണ്ടായിരത്തി പതിനാറ് വരെയുള്ള അവസ്ഥയിലെത്തിയത്. നമ്മുടെ നാട്ടിൽ ഇന്ന് ഈ കണ്ട മാറ്റങ്ങൾ കല്ലിട്ട് പോയതല്ലാതെ എല്ലാം യാഥാർത്ഥ്യമാക്കി ജനങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയവർ ഇപ്പോൾ ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങളോർത്ത് സതീശൻ വേവലാതിപ്പെടണ്ടെന്നേ. പറഞ്ഞിട്ടുണ്ടോ? ആ പൂച്ച പെറ്റ ഖജനാവ് ഉപയോഗപ്പെടുത്തി ഈ നാട്ടിലെ ജനങ്ങളെ ഒരു തരത്തിലും കുറവ് വരുത്താതെ ഇന്ന് വരെ കൊണ്ടു ചെന്ന് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശേഷി അവർക്കുണ്ട്. അതിനുള്ള അവസരം തന്നെയാണ് ഈ നാട് അവർക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അഞ്ചു വർഷം കൊണ്ട് കേരളം ഇന്ന് കാണുന്ന കേരളമല്ല, ഇതിനേക്കാൾ വലിയൊരു കുതിപ്പ് കൂടി നടത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് അഞ്ചു വർഷം കൂടി കേരളത്തിൽ നിന്ന് ഇവരെ ഒന്ന് മാറ്റി നിർത്താൻ ഈ നാടൊന്ന് തയ്യാറായി കഴിഞ്ഞാൽ മാറും. ഇപ്പോൾ നിങ്ങൾ കണ്ടതല്ല, ഇതിന്റെ അടുത്തൊരു വലിയ കുതിപ്പായിരിക്കും കേരളം, അല്ലെങ്കിൽ മറ്റൊരു കേരളമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് കാത്തിരിക്കുന്ന യാഥാർത്ഥ്യമെന്ന് പറയേണ്ടി വരികയാണ്.